വരുന്നുണ്ട് കേട്ടോ. ഏ കയറ് വരുന്നുണ്ട്, ഏലിയാസ് വരുന്നുണ്ട് അങ്ങോട്ട് കേട്ടോ.
പുഴയിൽ കാലുവഴുതി വീണയാളെ രക്ഷപ്പെടുത്തി. വാളാട് അമ്പലക്കടവ് പാലത്തിനു സമീപം രാവിലെ കാലു കഴുകാനിറങ്ങിയ സന്തോഷാണ് പുഴയിലകപ്പെട്ടത്. സമീപത്ത് താമസിക്കുന്ന കോളനിക്കാർ അറിയിച്ചതിനെ തുടർന്ന് വാളാട് പ്രവർത്തിക്കുന്ന റെസ്ക്യൂ ടീമിലെ അംഗങ്ങൾ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. വെള്ളത്തിലകപ്പെട്ട സന്തോഷ് മരച്ചില്ലയിൽ പിടിച്ചിരിക്കുകയായിരുന്നു.
കയറും കൊണ്ട് ആദ്യം ഏലിയാസേട്ടന്റെ ഫസ്റ്റ് നിന്നുന്നത്. എല്ലാവരും ഓടി അവിടെ എത്താനൊരു താമസം ഉണ്ടായിരുന്നു. പുഴേന്റെ നടുക്കൊരു ഒരു കച്ചിത്തുരുമ്പ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത് അയാൾ. അപ്പോൾ അയാൾ ആദ്യം എന്താക്കിയെന്ന് വെച്ചാൽ നമ്മൾ അയാൾ അരക്ക് കയറിട്ടിട്ട് നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു സൈഡിലേക്ക് ഒരു പിന്നെ കാട്ടിലേക്ക് പിടിച്ച് സൈഡാക്കി. അതിനുശേഷം കൊട്ടത്തോണിക്ക് വിളിച്ചിട്ട് കൊട്ടത്തോണി കൊണ്ടുവന്നിട്ട് അതിലേക്ക് എടുത്തിട്ടിട്ടാണ് അയാളെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.